വരുന്ന തലമുറയെ ഉന്നതിയിലേക്ക് തന്നെ നയിക്കാൻ നമ്മളുടെ റിഫോർമേഷൻ തുടരാനുള്ള ആ ഒരു വലിയ യുദ്ധം, ആ യുദ്ധം വിജയിക്കുന്നതിൽ ചെന്ന് അവസാനിക്കട്ടെ.
കാലത്തിനനുസരിച്ച് കാലാനുസൃതമായി ഈ സംഘടനയെ നയിക്കാൻ പ്രാപ്തമായ ഒരു തലമുറയായിരിക്കും ഈ ഓഡിറ്റോറിയം വിട്ട് നാളെ പുറത്തേക്ക് പോവുക.
എല്ലാം മാറ്റിവെച്ച് രണ്ട് ദിവസം ഒരുമിച്ചിരുന്ന് നമുക്ക് ഒരുപാട് ഗൗരവമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദിയാണ്. അടുത്ത ഒരു യുഗത്തെ നയിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകളാണ് ഇവിടെ നടക്കേണ്ടത്.
രാവിൻ്റെ ശാന്തി പോലെ ഒരു യുവജന സദസ്സ് ഞങ്ങളുടെ തലമുറക്ക് പകർന്നു തരുന്ന ആവേശം, പ്രചോദനം വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാനാകും.
അപ്പോൾ രണ്ട് ലോകത്തായി നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം നടക്കും, റിയൽ വേൾഡിലും റിയൽ വേൾഡിലും. റിയൽ വേൾഡിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പലപ്പോഴും റിയൽ വേൾഡിൽ ഗുണം ചെയ്ത് എന്ന് വരില്ല. നേരെ തിരിച്ചും പുതിയ കാലത്തെ മനസ്സിലാക്കാതെ, പുതിയ മാധ്യമകാലത്തെ മനസ്സിലാക്കാതെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ മുന്നോട്ട് പോകില്ല.
അത്ഭുതകരമായൊരു ദാർശനിക വലിപ്പമുള്ള ഒരു പരിശുദ്ധ പ്രസ്ഥാനത്തിൻ്റെയും കൂടി വാഹകരെന്ന നിലയിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അതിലഭിമാനം കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ നാടിൻ്റെ ജനാധിപത്യത്തെ ആ അർത്ഥത്തിൽ അഭിസംബോധന ചെയ്യാൻ നമ്മൾ പ്രാപ്തരാകേണ്ടത്.
നമുക്ക് ലഭിക്കുന്ന ഒരു അവസരത്തെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നിടത്താണ് ഏതൊരു സംഘടനയും മനോഹരമാകുന്നത്.
हारो फूल बरसाओ, मेरा महबूब आया है। താലോലം പാടുന്ന തങ്കച്ചി പെണ്ണിനെ തഴുകിക്കോ നമ്പിയേ നമ്പിക്കൊണ്ട്.
അങ്ങേയറ്റം പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ പല മേഖലകളിലും അവരെ കൈപിടിച്ചുയർത്താനുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഉത്തരവാദിത്തങ്ങളുള്ള, അതിന് ശേഷിയുള്ള ഒരു പ്രസ്ഥാനത്തിൽ നിന്നുള്ള, ഒരു സമുദായത്തിൽ നിന്നുള്ള പ്രതിനിധികളായതുകൊണ്ട് നിങ്ങൾക്കത് സാധിക്കും.
ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ലീഡേഴ്സിനിടയിൽ എല്ലാവരും എല്ലായിടത്തും ഓർമ്മിക്കപ്പെടണമെന്നില്ല. പക്ഷെ നമ്മൾക്കിടയിൽ നിന്ന് കാലം മറക്കാത്ത ചില പേരുകളുണ്ടാവും. ആ പേരുകളിൽ ഒന്ന് എന്റേതു കൂടിയാകണമെന്ന് നിയ്യത്ത് വെച്ച് പ്രവർത്തിക്കലാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലീഡർഷിപ്പ് എന്ന് പറയുന്നത്.
അഞ്ച് വർഷവും അമ്പത് വർഷവും കഴിഞ്ഞാലും ഓർമ്മിക്കപ്പെടുവാൻ പാകത്തിലുള്ള വെളിച്ചങ്ങളെ നിങ്ങൾക്ക് സമുദായത്തിലും സമൂഹത്തിലും രാഷ്ട്രീയത്തിലും വിതറുവാൻ സാധിക്കണം.
ഫാഷിസ്റ്റ് മാർക്സിസ്റ്റ് കൂട്ടായ്മയ്ക്കെതിരെ യുവശക്തി വീണ്ടും ഉയർന്നിരിക്കുന്നു എന്ന് പറയുന്ന തുടക്കം കുറിക്കാൻ നിങ്ങളുടെ ഈ ക്യാമ്പിന് സാധിക്കട്ടെ.
സർഗാത്മകമായ ഒരു ജനതയെ വഴി നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ സംഘടിക്കേണ്ടത്.
ഒരുപാട് വിപ്ലവങ്ങൾ നമുക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെറുതല്ല, ഒരു വലിയ വലിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്തു തീർക്കാൻ നമുക്ക് സാധിക്കണം.